ഇടുക്കി ജില്ലാ കളക്ടർക്കെതിരെ പരോക്ഷ വിമർശനവുമായി വീണ്ടും സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഏതാനും ചില ഐഎഎസ് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് പേടിപ്പിക്കാൻ നോക്കുന്നു. തങ്ങളോട് കളിക്കുമ്പോൾ നല്ലതുപോലെ ആലോചിച്ചു വേണം. ശാന്തൻപാറയിലെ പാർട്ടി ഓഫീസ് തുറക്കുമെന്നും സി വി വർഗീസ് പ്രഖ്യാപിച്ചു. ഓഗസ്റ്റിൽ ഭൂവിനിയോഗ ചട്ടം നിലവിൽ വരും. ചട്ടം നിലവിൽ വന്നാൽ ജില്ലയിൽ ആദ്യം തുറക്കുക പാർട്ടി ഓഫീസായിരിക്കുമെന്നും അദ്ദേഹം ചിന്നക്കനാലിൽ പറഞ്ഞു.
ഇവിടെ ഏതാനും ഐഎഎസ് ഉദ്യോഗസ്ഥന്മാർ കയറി പേടിപ്പിക്കുന്നെന്ന് ഓർത്തോണം കേട്ടാ. ഞങ്ങളോട് കളിക്കുമ്പോൾ ഒരു കാര്യം ആലോചിച്ചത്, തമിഴ് എനിക്ക് നല്ല പിടിയില്ല. ഞാൻ പറയുന്ന മലയാള വാക്ക് നിങ്ങൾക്കെല്ലാം പിടിയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു വാക്ക്, കിള്ളാതെ കിള്ളാതെ തായ് മണിയെ കിള്ളാ, അല്ലേ? പിടിയിട്ടില്ല കേട്ടാ? അവിടെ കിള്ളാതെ കിള്ളാതെ തായ് മണിയെ കിള്ളാതെ എന്ന് പറഞ്ഞ പോലെ കിള്ളാതെ കിള്ളാതെ നമ്മളെ കയറി കിള്ളരുത്. നമ്മൾ മര്യാദയ്ക്ക് രാത്രി ബോധം നടത്തും, ജനങ്ങളോടുള്ള കാര്യമൊക്കെ പറയും, ജനങ്ങളുള്ള കാര്യം ഉള്ളതുപോലെ പറയും, ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കും, നിലപാടെടുക്കും. ഓഗസ്റ്റ് മാസത്തിൽ ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങളാകെ ഇനി അവശേഷിക്കുന്നത് 93-ലെ ഭൂവിനിയോഗ നിയമത്തിലെ ചട്ടങ്ങളും 1964-ലെ ഭൂവിനിയോഗ ചട്ട നിയമവും ഭേദഗതി ചെയ്ത് വിജ്ഞാപനം വരുന്നതിനോട് കൂടി, ഈ ഓഗസ്റ്റ് മാസത്തെ പ്രഖ്യാപിക്കുന്നതിനോട് കൂടി ഇടുക്കി ജില്ലയിലെ എല്ലാ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ആ പരിഹരിക്കപ്പെടുന്ന ദിവസം ഏറ്റവും ആദ്യമായി ഇടുക്കി ജില്ലയിൽ ഒരു പാർട്ടിക്ക് ഒരു ആഫീസ് തുറക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ ശാന്തമ്പാറ ആഫീസായിരിക്കും. ഒരു തർക്കവും വേണ്ട, ആദ്യമായി തുറക്കുന്നത് ആ ആഫീസായിരിക്കും.